Hey guys, welcome back to my channel. And ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒരു ട്രാവൽ വ്ളോഗാണ്, ഗുരുവായൂർ പോയ. അപ്പോൾ എന്തായാലും നമ്മൾ കൊട്ടാരക്കരയാണ് ഫസ്റ്റ് പോയെന്നുള്ള കാര്യം പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ ശരവണ ഭവനിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു നോർമൽ ദോശയാണ് പറഞ്ഞത്. പിന്നെ അവർ ഗീ റോസ്റ്റ്, ചപ്പാത്തി അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ട്രാവൽ നേരെ തുടങ്ങി. ഇനി നമ്മൾ നേരെ ഏറ്റുമാനൂരോട്ടാണ് പോകുന്നത്. മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടുത്തെ ഫുഡാണ്. നമ്മൾ കഴിച്ചിട്ടുള്ളതിൽ നമുക്ക് ഏകദേശം നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം വേറെ ഹോട്ടൽസിലൊക്കെ കഴിച്ചപ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സോ നമ്മൾ അവിടെ ഉള്ളൊരു ഹോട്ടലിൽ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എത്തുന്ന സമയം നട അടച്ചിട്ടില്ലെങ്കിൽ കയറി തൊഴാമല്ലോ, അങ്ങനെയാണ് പോയത്. അപ്പോൾ എന്തായാലും നമ്മൾ എത്തിയപ്പോൾ 12:30 ആയെങ്കിലും കോവിലിൽ നട അടച്ചിട്ടില്ലായിരുന്നു. കാരണം അയ്യപ്പന്മാരുണ്ടായിരുന്നതുകൊണ്ട് അവിടെ അടയ്ക്കാനായിട്ട് കുറച്ച് ലേറ്റായി. ശീവേലിയൊക്കെ നടത്തിയപ്പോൾ താമസിച്ചു. അങ്ങനെ എന്തായാലും നമുക്ക് കയറി തൊഴാനായിട്ട് പറ്റി. അങ്ങനെ തൊഴുതിറങ്ങിയപ്പോൾ അത് നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ദേ ഇതാണ് അവിടുത്തെ അയ്യപ്പ താവളം. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അവിടേക്ക് ചെന്ന് കണ്ടതിന് ശേഷം നമ്മൾ അവിടുത്തെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് കഴിക്കാൻ എന്താ, കോവിലിൽ നിന്ന് ഇറങ്ങി റോഡിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട്, അതായത് കോവിലിൻ്റെ തൊട്ടടുത്തായിട്ടിരിക്കുന്നൊരു ഹോട്ടലായിരുന്നേ. അപ്പോൾ നമ്മൾ അവരുടെ മുന്നേ പോവാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ ബാക്കിൽ ചെല്ലുവാണ്. ഇതായിരുന്നു ഹോട്ടൽ. അവിടെ ചെന്ന് നമ്മളിതാ ഈ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ഗുരുവായൂരോട്ടാണ് പോകുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഈവനിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. ആ സമയം നമ്മളൊരു ടീ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു വെജ് റോളാണ് ടീയുടെ കൂടെ കഴിച്ചത്. ഞാനിങ്ങനെ വെജ് റോൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ ഈ സംഭവം എനിക്കിഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അവിടുത്തെ പാടവും പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ദാ സൺസെറ്റാണ്. സൺസെറ്റും ഒക്കെ കണ്ട് ആസ്വദിച്ചാണ് നമ്മൾ ഗുരുവായൂരെത്തിയത്. അടുത്ത പരിപാടി റൂം എടുക്കലാണ്. റൂം ബുക്ക് ചെയ്തിട്ടല്ല നമ്മൾ പോയത്. ഇത് നമ്മൾ ഈ ഒരു ഹോട്ടലിലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ഇവിടെ തന്നെയാണ് വന്നത്. സൺറൈസ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്. നമുക്ക് 4 പേർക്ക് കിടക്കാൻ 4 ബെഡുണ്ട്. പിന്നെ വാഷ്റൂം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ഹോട്ടലായിരുന്നു ഇത്. നമ്മുടെ ഈസ്റ്റ് നടയുടെ അടുത്തായിട്ടൊക്കെ വരും. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് ദാ റൂം എടുത്തു. ഇനി നമുക്ക് വൈകിട്ട് കോവിലിൽ കയറണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇനി കുളിച്ചിട്ട് ഇറങ്ങണം. സോ വലിയ ടൈമില്ല. പിന്നെ ദാ ഈ എൻ്റെ തലയിരിക്കുന്നത് എൻ്റെ പുതിയ ഹെഡ് ബാൻഡാണ്, കൊള്ളാം. അങ്ങനെ എന്തായാലും ഇനി നമുക്ക് കുളിച്ചിട്ട് വരാം. ട്രാൻസിഷൻ എടുക്കണമെന്ന് വിചാരിക്കാത്തതുകൊണ്ടായിരിക്കും നല്ല സ്മൂത്തായിട്ട് സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഹെയർ കൂടെ സെറ്റ് ചെയ്ത് കോവിലിൽ പോയി തൊഴുതിട്ട് വരാം. പിന്നെ ക്യൂവിൻ്റെ കാര്യമാണെങ്കിലോ പറയണ്ട, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ക്രിസ്മസ് കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 2:30 നിന്ന ആൾക്കാർ ഇപ്പോഴും തൊഴുതിട്ടില്ല എന്നാണ് രാത്രി നമ്മൾ പോയപ്പോൾ പറഞ്ഞത്. അങ്ങനെ എന്തായാലും നമ്മൾ അല്ലാണ്ട് കയറി തൊഴുതിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ റൂമിൽ വന്നത്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ ചെറുതായിട്ടൊന്ന് മറന്നു. നല്ല വെയിലത്തായിരുന്നു ഇന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ഫേസൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നൈറ്റ് ക്രീം ഇട്ടിട്ട് കിടക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി എല്ലാം സെറ്റ് ചെയ്ത് കിടന്നിട്ടുണ്ട്. ഇനി രാവിലെ 4 മണിക്കാണ് ക്യൂ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഇതാ ക്യൂ നിൽക്കാൻ 4 മണിക്ക് പോകാൻ കണക്കാക്കി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ 4 മണിക്ക് ചെന്നപ്പോഴാണ് ഇത്രയും ക്യൂ നിൽക്കേണ്ടി വന്നത്. ഭയങ്കര തിരക്കായിരുന്നു. 6 മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടാണ് നമുക്കൊന്ന് തൊഴാൻ പറ്റിയത്. നമ്മൾ ദർശനത്തിന് കയറിയപ്പോഴത്തേക്കും 10:15 കറക്റ്റ്. അപ്പോൾ അത്രയും നേരം നിന്ന് പിന്നെ ഇടയ്ക്ക് ആനയൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നേ. ആനയൊക്കെ പോകുമ്പോൾ ഈ തറയിലിരിക്കുന്ന ആൾക്കാരൊക്കെ ചാടി എണീറ്റ് പോകുന്നതൊക്കെ കണ്ട് കുറച്ച് ഫണ്ണിയൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും പിന്നെ അത് അവിടുത്തെ കടകൾ ഒരു രക്ഷയില്ല, നല്ല രസമുണ്ടായിരുന്നേ. പിന്നെ ഫോണ് ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് കോവിലിൽ കയറിയിട്ട് ഇറങ്ങിയത്. ഇത് ഇറങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. ഈ ഒരു കൃഷ്ണൻ നല്ല രസമുണ്ടല്ലേ. പിന്നെ ഇതാണ് പറയേണ്ട കാര്യം, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞില്ലേ. ഇതാ പ്രസാദം വാങ്ങിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നല്ല ക്യൂ, അതിനും നല്ല ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രസാദം വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. നമ്മൾ പുറത്തിറങ്ങി അവിടെ നിന്ന് അല്ലാണ്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അല്ലാണ്ടുള്ള സാധനം നോർമലി ഹൽവ, പപ്പടം അതൊക്കെയാണല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് വയ്യാണ്ടായതുകൊണ്ട് ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് ചോറ്റാനിക്കര കയറണമെന്നുണ്ട്. പിന്നെ ചോറ്റാനിക്കര അങ്ങനെ പോയി, പക്ഷേ ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഗുരുവായൂർ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഗുരുവായൂരിൽ നിന്ന് നേരെ ഇറങ്ങി. പിന്നെ അവിടുത്തെ ഗരുഡൻ്റെ സ്റ്റാച്ചു ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുകൊണ്ട് പിന്നെ കാറിൽ വന്നപ്പോഴാണ് വീഡിയോ എടുത്തത്. അങ്ങനെ അതും കണ്ടിട്ട് നമ്മൾ നേരെ വന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ചോറ്റാനിക്കര എത്തിയപ്പോൾ ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വീഡിയോ എടുത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ടതിന് thanks for watching. Bye.